ഇത് തീപ്പെട്ടിക്കൊള്ളികൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ, ഇങ്ങനെ നീക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് വെയിറ്റ് ആണ്.
ഒരു 100 കിലോ മേളിലുണ്ട്. ഇത് സ്ക്രൂ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. 1.5 ലക്ഷം തീപ്പെട്ടിക്കൊള്ളികൾക്ക് മുകളിലുണ്ട്. നിന്നും ഇരുന്നും ഒത്തിരി നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിൽക്കാൻ ഇപ്പൊ തന്നെ വിറയ്ക്കുന്നുണ്ട് ശരീരം.
32,423 സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. അതെ അതെ,
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത് സുരേഷ് ഗോപി സാറിന്റെ ഈ ഒരു ചിത്രം ചെയ്തിട്ടാണോ?
ഈ ചിത്രം ചെയ്തിട്ടാണ്. ഇത് ചെയ്ത് തീർത്തേക്കുന്ന ഒരു 20 ദിവസം.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയില് നെടുങ്കണ്ടത്താണ് കേട്ടോ. ഒരു അനുഗ്രഹീത കലാകാരനാണ് എൻ്റെ ഒപ്പം ഉള്ളത്, ടുട്ടുചേട്ടൻ. ടുട്ടുചേട്ടൻ ഈ ഒരു വാക്കറിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് നിങ്ങൾ കാണുന്നത്. യൂസഫ് അലിക്കയുടെ ഒരു തീപ്പെട്ടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ലക്ഷക്കണക്കിന് തീപ്പെട്ടിക്കൊള്ളികൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തത്. ഇതുപോലെ തന്നെ സുരേഷ് ഗോപി സാറിന്റെ ആണിയിൽ ചെയ്ത ഒരു വർക്കുണ്ട്. അത് സുരേഷ് ഗോപി സാറ് കാണുകയുണ്ടായി.
32,423 സ്ക്രൂ,
32,427
33 സ്ക്രൂ.
കറക്റ്റ് കണക്കറിയാം കേട്ടോ. ആ സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ്, വൈറ്റ് സ്ക്രൂവും ബ്ലാക്ക് സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അത് ഗംഭീര ഐറ്റം ആണ് കേട്ടോ. അത് ചെയ്താണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു കലാകാരന്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ ഈ ഒരു ചിത്രം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, എന്തിലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് സ്ക്രൂ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
സ്ക്രൂ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ.
ഇത് ശരിക്കും എത്ര ഭാരമുണ്ട്?
ഇത് ഏകദേശം ഒരു 100 കിലോ മേളിലുണ്ട്.
100 കിലോയ്ക്ക് മുകളിലുണ്ട്.
ആ മേളിലുണ്ട്, മുകളിലുണ്ട്. അതെ അതെ.
എത്ര ദിവസം കൊണ്ടാണ് ഇത് ചെയ്ത് തീർത്തത്, ഫിനിഷ് ചെയ്തത്?
ഇത് ചെയ്ത് തീർത്തേക്കുന്ന ഒരു 20 ദിവസം മേളിലെടുത്തു.
മുകളിലെടുത്തു.
ആ
നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത് സുരേഷ് ഗോപി സാറിന്റെ ഈ ഒരു ചിത്രം ചെയ്തിട്ടാണോ?
ഈ ചിത്രം ചെയ്തിട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ക്രൂ ആർട്ടിനുള്ള റെക്കോർഡാണ് നമുക്ക് കിട്ടിയത്.
ഏറ്റവും വലിയ സ്ക്രൂ ആർട്ടിനുള്ള റെക്കോർഡാണ് കിട്ടിയിരിക്കുന്നത്.
റെക്കോർഡ്. അതെ അതെ.
അത് നമ്മുടെ തൊട്ടടുത്തായിട്ട് ടുട്ടുചേട്ടന്റെ അടുത്തായിട്ട് കാണുന്ന ഈ ഒരു ചിത്രം വളരെ മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് രീതിയിലുള്ള സ്ക്രൂ ആണ്. ഒന്ന് വൈറ്റ് കളറും ബ്ലാക്ക് കളറും.
ആ, ഒന്ന് ബ്ലാക്ക്. ആ
അപ്പൊ ഇത് തന്നെ എത്രത്തോളം സ്ക്രൂ ഉണ്ടാവും ഫുള്ള്?
32,423 സ്ക്രൂ ഉണ്ട്.
32,420. അതിന്റെ എണ്ണം വരെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചു.
23.
23.
ആ
32,423 സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇത് സുരേഷ് ഗോപി സാർ കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു. എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് കാണിക്കാനായിട്ട് സാധിച്ചു.
കാണിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി.
ആ അതെ അതെ.
ഓ ആ
അമൃത ടിവിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അന്ന്. അത് കാണിച്ച് ഒരുപാട് സന്തോഷമായി. സാറ് ഇത് കണ്ടതിൻ്റെ പിറ്റേ ദിവസം ഞാനിത് വീഡിയോ എൻ്റെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് നല്ലവരായ ജനങ്ങളെല്ലാവരും അത് ഏറ്റെടുത്ത് ഷെയറൊക്കെ ചെയ്ത് സാറിൻ്റെ അടുത്ത് എത്തിച്ചു.
ചെയ്ത് എത്തിച്ചു.
അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒരു വെളുപ്പിന് 6 മണിയായപ്പോൾ സാർ എന്നെ രാവിലെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ കൂട്ടുകാരാ വിളിച്ച് പറ്റിക്കുന്നതെന്നാ ഓർത്തെ. നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. കുറേ നേരം ഒരു 5 മിനിറ്റോളം സംസാരിക്കും.
ഞാൻ ചോദിക്കട്ടെ ടുട്ടുചേട്ടൻ, ഇത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ചെറുപ്പം മുതലേ ചെയ്യുന്നതാണോ ഇങ്ങനെ കാര്യങ്ങൾ?
ആ അതെ, ചെറുപ്പം തൊട്ടേ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു, പക്ഷെ ഇങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളൊന്നും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു.
ആ,
ഈ ആക്സിഡന്റിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നത്.
ആക്സിഡന്റ് എന്ന് പറയുന്നത് ചേട്ടൻ പെയിന്റിങ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അങ്ങനെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണു.
ആ,
ഇപ്പൊ നമുക്ക് കാലിന് സ്വാധീനമില്ല അല്ലേ?
സ്വാധീനം ബുദ്ധിമുട്ടാണ്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
നടക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ഒരു വാക്കറിലും അതുപോലെ തന്നെ വാഹനത്തിലുമാണ് പോകുന്നത്.
ആ, അതെ, പോകുന്നത്.
ഇപ്പം നമ്മുടെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് അമ്മയ്ക്കൊപ്പം നമ്മൾ ഇത് ബിരിയാണി പൊതികൾ വിൽക്കും അല്ലേ?
ആ, ബിരിയാണി പൊതി വഴി സൈഡിൽ കച്ചവടം ചെയ്യുവാണ്.
ആ, ഒരു അസാധ്യ മിമിക്രി കലാകാരനാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കഴിവുള്ള ആളാണ്. ഇത് നമ്മൾ എങ്ങനെയാണ്, എന്തിനാണ് ചെയ്തിരിക്കുന്നത്? ഇത്
ഇത് തീപ്പെട്ടിക്കൊള്ളികൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
തീപ്പെട്ടിക്കൊള്ളി പാക്കറ്റായിട്ട് വാങ്ങിച്ചു, വലിയ ബണ്ടിലായിട്ട് വാങ്ങിച്ചു, എങ്ങനെ ബണ്ടിലായിട്ട് വാങ്ങിച്ചു.
ആ, ബണ്ടിലായിട്ട് വാങ്ങിച്ചു. ആ,
ഇതിപ്പോ എത്ര ദിവസം കൊണ്ടാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്?
ഇത് 50 ദിവസത്തിന് മുകളിലെടുത്തു.
50 ദിവസം.
ആ, ഇത് 1.5 ലക്ഷം തീപ്പെട്ടിക്കൊള്ളികൾക്ക് മുകളിലുണ്ട്.
എത്രത്തോളം തീപ്പെട്ടിയുണ്ട് ഇത്? 1.5 ലക്ഷം തീപ്പെട്ടിക്കൊള്ളികൾക്ക് മുകളിലുണ്ട്. അത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ, അതെ,
പക്ഷെ അത് യൂസഫിക്ക കണ്ടിട്ടില്ല അല്ലേ?
ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇത് ഷെയർ ചെയ്ത് നമ്മുടെ യൂസഫിക്ക കാണാൻ ഇട വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
നമ്മൾ ഈ ഒരു ചിത്രം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹം അത് വരച്ച ചിത്രം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
എത്തിക്കുക.
ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം വീഡിയോ നമ്മൾ എന്തെങ്കിലും ഒരു ആർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് അദ്ദേഹത്തിന്റെ ഈ സുരേഷ് ഗോപി സാറിന്റെ ഏറ്റെടുത്തന്നേ ഉള്ളൂ. ഞാൻ ഈ ഒരു വർക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ 100 ചിത്രം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന എന്തൊക്കെയാണ്? വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വെറൈറ്റി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
വെറൈറ്റി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്യണമെന്ന്
ഞാൻ ചെയ്യട്ടെ ചേട്ടാ, ഈ ഒരു വാക്കറിൽ നിന്നുകൊണ്ടാണോ നമ്മൾ ഇത് ചെയ്തത്?
ആ വാക്ക് നിന്നും ഇരുന്നും ഒത്തിരി നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിൽക്കാൻ ഇപ്പൊ തന്നെ വിറയ്ക്കുന്നുണ്ട്, ശരീരം വിറയ്ക്കുന്നുണ്ട്, ഒത്തിരി അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ആ, നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിനുള്ളിൽ വാക്കറിലാണ് സഞ്ചരിക്കുന്നത് അല്ലെ, നടക്കുന്നത്.
നടക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ പഞ്ചായത്തിൽ നിന്നൊരു മറ്റേ ബൈക്ക് കിട്ടിയിട്ടുണ്ട്.
ടൂ വീലർ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ,
അപ്പൊ അതിലുള്ള യാത്രയുമാണ്. ഈ കച്ചവടമൊക്കെ ചെയ്യാൻ അങ്ങനെ ഒരു വണ്ടി കിട്ടിയത് കൊണ്ട് കാര്യമായി അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് ഹെൽപ്പായി.
ഒരുപാട് കാര്യമായി,
ഞാൻ പുറം ലോകം കാണുന്നത് തന്നെ നമുക്ക് ആ പഞ്ചായത്തിൽ നിന്ന് ആ ഒരു വണ്ടി കിട്ടിയതുകൊണ്ട്. അതുപോലെ എന്നെ പോലെ ഡിസേബിൾ ആയിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം.
ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചേട്ടന് കിട്ടിയ ആദരവുകളാണ്. ആദരവുകളുടെ ഒരു കൂട്ടം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ ദേ ഇതുണ്ടല്ലേ, മോദിജിയുടെ ഒക്കെ അടിപൊളി ചിത്രങ്ങളാണ് വരച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ ചേട്ടന് കിട്ടിയ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ ഈ വീട് തന്നെയാണ് ചേട്ടന്റെ ഒരു ലോകം.
അതെ,
ദേ ഈ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒക്കെ ഒരു ഫോട്ടോ നല്ല അടിപൊളിയായിട്ടാണ് വരച്ചിരിക്കുന്നത് കേട്ടോ. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ, ഇങ്ങനെ നീക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് വെയിറ്റ് ആണ്. ഇതൊരു വലിയ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോയിട്ടാണ് സുരേഷ് ഗോപി സാറ് കണ്ടത് കേട്ടോ. അമൃത ടിവിയുടെ ഒരു പ്രോഗ്രാമിൽ ഈ സ്ക്രൂ അല്ലേ ഇത്, ഇത്രയും ഇതുണ്ടോ, എനിക്ക് കൈ പൊക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്കും വെയിറ്റ് ആണ്.
അപ്പോൾ ഒരു അനുഗ്രഹീത കലാകാരനാണ് സുരേഷ് ഗോപി സാറിന്റെ ചിത്രം സാറ് കാണുകയുണ്ടായി. നമ്മുടെ യൂസഫ് അലിക്കാടെ ചിത്രം ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരും ഈ ഒരു കലാകാരനെ സപ്പോർട്ട് ചെയ്യുക. ഇത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് യൂസഫ് അലിക്കായെ കാണുന്നത് വരെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഒരു ചിത്രം ഇക്ക കാണണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കലാകാരന്റെ കാഴ്ചകളാണ് കണ്ടത്. ഈ ഒരു കലാകാരനെ തേടിയാണ് നമ്മളിന്ന് ഇടുക്കി ജില്ലയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഈ ഒരു കലാകാരനുണ്ടാവണം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.